ഭാരതപ്പുഴയുടെ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ പട്ടാമ്പി പാലത്തിന് മുകളിൽ പുഴവെള്ളമൊഴുകുന്നു. ഇതുവഴിയുള്ള ഗതാഗതം പോലീസ് പൂർണ്ണമായും നിരോധിച്ചു. പട്ടാമ്പി, ഗുരുവായൂർ, പൊന്നാനി, എടപ്പാൾ, തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന സംസ്ഥാന പാതയ്ക്കിടയിലാണ് പട്ടാമ്പി പാലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പട്ടാമ്പി പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിക്കുന്നതോടെ ദീർഘദൂര യാത്രികർക്ക് ഇതുവഴിയുള്ള യാത്രകൾ പ്രയാസമാകും. പുഴയുടെ ഇരുകരകളിലുള്ള നമ്പ്രം ഭാഗം ഒറ്റപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 15-നായിരുന്നു സമാന രീതിയിൽ പാലം മൂടി ഒഴുകിയത്. വളരെയധികം പഴക്കമുള്ള പാലത്തിന് കഴിഞ്ഞ വർഷത്തെ പ്രളയത്തിൽ കേടുപാടുകൾ പറ്റിയതിനെ തുടർന്ന് 2 മാസത്തോളം അടച്ചിരുന്നു. വിദഗ്ധരുടെ പരിശോധനയ്ക്ക് ശേഷം നവീകരിച്ചു. പിന്നീടാണ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. പുതിയ പാലം നിർമ്മിക്കാനുള്ള സ്ഥലം കണ്ടെത്തിയെങ്കിലും തുടർ നടപടികൾ ഇപ്പോഴും പാതി വഴിയിലാണ്. തൃത്താല, പട്ടാമ്പി പോലീസ് സന്നദ്ധ പ്രവർത്തകർ പാലത്തിനിരുവശങ്ങളിലും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. വാഹനങ്ങൾ വഴി തിരിച്ചുവിടുന്നുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് നിർദ്ദേശിച്ചു. News bureau, Pattambi.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.